എൻ്റെ 100-ാമത്തെ അവസാനത്തെ വീഡിയോ കണ്ടിട്ട് വന്നതാണ് ഞാൻ. That means 100-ാമത്തെ തവണയാണ് അവൻ പറയുന്നത് എൻ്റെ അവസാനത്തെ വീഡിയോയാണ്, അവസാനത്തെ വീഡിയോയാണ്, അവസാനമായിട്ട് പറയുകയാണ് എന്ന്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മറുപടിയായിട്ട് വന്നതാണ്. അത് എന്തെങ്കിലുമൊക്കെ പറയുന്നേ പറഞ്ഞിട്ട് പോട്ടെ, ഒരു ക്ഷമാപണവും മാപ്പും ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ ആളുകളെ അങ്ങോട്ട് ആകർഷിക്കാനായിട്ട്, അത് പറഞ്ഞിട്ട് പോകുമായിരിക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ അതിൽ കുറേയൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിട്ട്, കുറച്ച് ഭാര്യ ഭാഗത്തുനിന്നും ഇവരുടെ ഭാഗത്തുനിന്നുള്ള തെറ്റുകൾ കുറേയെല്ലാം എല്ലാം ഹൈഡ് ചെയ്ത് വെച്ചിട്ട് പിന്നെയും പിന്നെയും പറഞ്ഞ കാര്യങ്ങൾ തന്നെ പിന്നെയും ആവർത്തിക്കുകയാണ്. ഇതിലെനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള ഇയാൾക്കെതിരെ പ്രതികരിക്കാതിരുന്നാൽ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എന്നെ പറയുന്നുണ്ട് ഞാൻ കാരണം അല്ലെങ്കിൽ കമൻ്റ് ഇടുന്നവർ കാരണം, ഈ ഞാൻ പ്രതികരിക്കാൻ തുടങ്ങിയത് എന്തുകൊണ്ടാണ്? ഇയാളുടെ ഈ നിർത്തലില്ലാത്ത ഈ പരമ്പര കണ്ട് സഹികെട്ടിട്ടാണ്. കമൻസ് ഇടുന്നത് എന്തുകൊണ്ടാണ്? ഇയാളുടെ ഈ വൃത്തികേട് കണ്ടിട്ട് സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ജനങ്ങൾ കമൻസ് ഇടുന്നത്. ഇവരിവരുടെ ലൈഫ് സ്റ്റൈലും ഇവരുടെ ജീവിത കാര്യങ്ങളുമായിട്ട് പോകുമ്പം ആരും ഇങ്ങനത്തെ കമൻസ് ഇടാറില്ല അല്ലേ? പിന്നെ പണ്ടും ഈ ലേഡിക്ക് നെഗറ്റീവ് കമൻ്റ് ആയിരുന്നു. കാര്യം അതിൻ്റെ ഓരോ സ്വഭാവങ്ങളും പണ്ട് തൊട്ടേ ഇവരുടെ വീട്ടിൽ നിൽക്കുമ്പോൾ തൊട്ട് കമൻറ്റ് ബോക്സ് ഫുള്ള് ഈ ലേഡിക്ക് നെഗറ്റീവായിരുന്നു. അത് മാറ്റിയെടുക്കാൻ അന്ന് തൊട്ടേ ഇയാൾ കിടന്ന് വല്ലാതെ പരിശ്രമിക്കുകയാണ്. അന്ന് തൊട്ടേ ഇവൻ പരിശ്രമിക്കുന്നതാണ് അമ്മയെയും പെങ്ങളെയും ഇല്ലാതാക്കിയിട്ടെങ്കിലും ഭാര്യയ്ക്ക് നല്ല പേര് നേടിക്കൊടുക്കാൻ. പക്ഷെ കിട്ടുന്നില്ല. എന്ത് ചെയ്യാനാ? ഒരു സൈഡിൽ നിന്ന് ഇവൻ എങ്ങനെയെങ്കിലും ആരെ തകർത്തിട്ടാണെങ്കിലും നല്ല പേര് മേടിച്ചു കൊടുക്കാനായിട്ട് നോക്കും. അടുത്ത സൈഡിൽ നിന്ന് അങ്ങനെ ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പം തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. ഒരുപാട് സന്തോഷം. ഒരുപാട് ആളുകൾ ഇന്നലെ ഡാനി ആണെങ്കിലും അങ്ങനെ ഒരു വീഡിയോ ചെയ്തെങ്കിലും ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തു, എന്നാലും വലിയ കാര്യമായിട്ട് അവനത് പോസിറ്റീവ് ആയിട്ട് തന്നെ കൊണ്ടത്. എന്നെ ഒരു 2-3 കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അത് പോസിറ്റീവായിട്ട് എടുത്തിട്ട് ഹെൽത്തി ക്രിറ്റിസിസം എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. വിത്തിൻ സെക്കൻഡ്സ് നമ്മളൊരു വീഡിയോ ചെയ്തത് കൊണ്ട് തന്നെ ഡാനി അത് റീതിങ്ക് ചെയ്യുകയും പിന്നെ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് വീഡിയോസ് ഇരുന്ന് കണ്ടിട്ട് നല്ലൊരു അസല് ക്രിറ്റിസിസം, ഹെൽത്തി ക്രിറ്റിസിസം എന്നിട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ആ വീഡിയോ. കാര്യം ഇതുപോലെ ആളുകളെല്ലാവരും ഇയാളുടെ പൊയ്മുഖം തിരിച്ചറിയണം. ഇപ്പോൾ അവൻ്റെ വീഡിയോയുടെ താഴെയുള്ള കമൻസ് നോക്കിയാൽ അറിയാം എങ്ങനെയുള്ള ആളുകളാണ് ഈ ലോകത്ത് ജീവിക്കുന്നത് എന്നുള്ളത്. ഇന്നും ഇവനിരുന്ന് ആ A to Z പറയുന്ന ചരിത്രം മുഴുവൻ വീട്ടിലെ ചരിത്രം, അതോ ഈ സെക്കൻഡ് ഫാദറിൻ്റെ കാര്യം പറയുന്നുണ്ട്. ഇപ്പോൾ ഇയാൾക്ക് എന്ത്, ഇയാൾ പറയുന്നുണ്ടല്ലോ നല്ലൊരു കുടുംബനാഥനായിരുന്നു, നല്ലപോലെ ഇവനെയും ഈ ഇവൻ്റെ അമ്മയെ കല്യാണം കഴിച്ചു കഴിഞ്ഞ് നോക്കിയെന്ന് പറയുന്നത്. ഇവൻ അത് നോക്കിയാൽ പോരെ? ഇത് ഇയാൾ അയാൾക്കുടെ അടിവേര് മാന്തി അത് എന്തൊക്കെ വൃത്തികെട്ട രീതിയിലാണ് അദ്ദേഹത്തെ മെൻഷൻ ചെയ്യുന്നത്. ഇവന് അങ്ങനെയാണെങ്കിൽ ഇവൻ്റെ ഭാര്യ വീട്ടുകാരുടെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ അടിവേരും മാന്തി ഇവനെല്ലാം മെൻഷൻ ചെയ്യട്ടെ. ഇപ്പോൾ ഒരു വല്യമ്മച്ചി എന്നും പറഞ്ഞുകൊണ്ട് ഒരാളെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. പുള്ളിക്കാരിയെ പറ്റി ആളുകൾ പറയുന്നുണ്ട്. പുള്ളിക്കാരിയുടെ വല്യച്ഛനെ പറ്റി പറഞ്ഞപ്പോൾ ആരൊക്കെയോ കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത് മൂന്നാമത്തെയോ നാലാമത്തെയോ എങ്ങാണ്ട് അച്ഛനാണ്, ആദ്യത്തേതല്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താ അതവന് പ്രശ്നമില്ലേ? അപ്പോൾ ഇങ്ങനെ എന്തൊക്കെ തന്നെയാണേലും ഇവൻ്റെ ഭാര്യ എടുത്ത തലയെ വെച്ചുകൊണ്ട് ഇരുന്നാൽ ഇവന് പ്രശ്നമൊന്നുമില്ലേ? ഇവൻ്റെ ഭാര്യയെ ആര് ചുമക്കുന്നില്ലേ? അവർക്കെല്ലാം ലോകത്ത് പ്രശ്നങ്ങളാണോ? ഇനി ഇവൻ്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്ന് പറയാൻ ഓപ്പോസിറ്റ് ആ സൈഡിൽ നിന്ന് പറയാൻ ആരുമില്ലല്ലോ. അപ്പോൾ ഇവൻ്റെ ഭാര്യ വീട്ടിൽ നടന്ന കേസ് ഞാൻ കഴിഞ്ഞ ദിവസം പറയില്ല, അത് പിന്നെയും പിന്നെയും പറയാൻ എന്നെ പ്രേരിപ്പിക്കുന്നതാണ്. അത്രയും വലിയൊരു എല്ലാ മാധ്യമങ്ങളുടെയും ശ്രദ്ധ ആകർഷിച്ച വലിയൊരു സംഭവം നടന്നതാണ്. ഭാര്യയുടെ ചേച്ചി ആയിട്ടുള്ള ഒരു സംഭവം എല്ലാവർക്കും അറിയുന്നതാണ് അല്ലേ? അതൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിട്ട് ഇവൻ പിന്നെയും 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 പിന്നെ ഇതെന്തൊരു വൃത്തികെട്ട മനുഷ്യനാണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരും ഒക്കെ ഇപ്പോൾ കുറേ പേര് വന്നിട്ടുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും ഇവനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുക. കാര്യം ഇവൻ മൂലം നശിച്ചു പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. കാര്യം പുതിയ തലമുറയുണ്ട്. കുട്ടികൾ വന്നിട്ട് ഇവൻ്റെ വീഡിയോസ് കണ്ടിട്ട് നമുക്കും ഇങ്ങനെ ചെയ്യാം എന്ന ആ പാത പിന്തുടരാൻ കുറച്ച് പേരൊക്കെ ശ്രമിച്ചത് നമുക്കറിയാം അല്ലേ? അപ്പോൾ ഇത്രയും നാളും ഇവൻ നല്ലപോലെ നോക്കി എന്ന് പറയുന്ന ആ ഫാദറിനെ പറ്റിയിട്ട് ഇപ്പം അയാളുടെ പഴയ കാര്യവും അങ്ങനെയാണ്. ഇവൻ എന്താണ് ഗുണം കിട്ടുന്നത്? അതായത് ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം എന്താണെന്നറിയാവോ? ആരെ തല്ലിക്കൊന്നിട്ടാണേലും ഭാര്യയെ ചിരിപ്പിക്കുക. അതിൻ്റെ കറക്റ്റ് ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം അയാൾ പറഞ്ഞില്ലേ പാല് കൊടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ. അപ്പോൾ പാല് കൊടുക്കുന്ന കാര്യത്തിൽ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ടായിരുന്നു. അവൾ പറയുന്നുണ്ടായിരുന്നു, ഈ പെങ്ങള് അമ്മയാകാൻ യാതൊരു യോഗ്യതയുമില്ലാത്ത പെങ്ങളാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളെ പറ്റി പറയുന്നതിനെ ഭയങ്കരമായിട്ട് വിമർശിച്ച് ആളുകൾ പറയുന്നുണ്ട്. That means ആ കുട്ടിത്തത്തെയാണല്ലോ നമ്മൾ ഇഷ്ടപ്പെടുന്നത്. അപ്പം മാതൃത്വം എന്ന് പറയുന്ന സംഭവത്തിന് യാതൊരു വാല്യൂ ഇല്ലേ? ഒരു വ്യക്തിയോട് 10 മാസം വയറ്റിലിട്ട് പ്രസവിച്ച് പോറ്റുന്ന ഒരമ്മയോട് ശക്തമായിട്ട് പറയുകയാണ്. വീഡിയോ കണ്ടവർക്കറിയാം, ഈ അടുത്ത വീഡിയോയിലാണ്, നീ ഒരമ്മയല്ല, നീ ഒരമ്മയല്ല, നിനക്കമ്മയാകാൻ യോഗ്യയില്ല എന്ന് ഈ സ്ത്രീ അവിടെ ഇരുന്ന് വിളിച്ചു പറയുകയാണ് പെങ്ങളോട്. ഇവക്ക് എന്ത് യോഗ്യതയാണ്? ഒരു യോഗ്യതയില്ലാത്ത സ്ത്രീയാണ് ഇവളെന്ന് വീഡിയോ കാണുന്നവർക്കറിയാം. അമ്മ എന്ന നിലയിൽ ഒരു ഇതുമില്ലാത്ത, ക്വാളിറ്റി ഇല്ലാത്ത സ്ത്രീയാണ്. ആ സ്ത്രീ പറയുകയാണ് ഇവൾക്ക് അമ്മയാകാൻ യോഗ്യതയില്ല, ഇവളാണോ തീരുമാനിക്കുന്നത്? അപ്പം മാതൃത്വം എന്ന് പറയുന്ന സംഭവത്തിന് യാതൊരു വാല്യൂ ഇല്ലേ? പിന്നെയും പാലിൻ്റെ കാര്യം ഇവള് പറയുന്നുണ്ട്, 2 ദിവസം എന്തോ അതോ ഈ കുട്ടിയുടെ പെർമിഷൻ ഇല്ലാതെ എടുത്തു വെച്ച് പാല് കൊടുത്തതാണ്. 2 ദിവസം പാല് കൊടുത്തത് കൊണ്ട് ഇവളുടെ നല്ല സ്വഭാവം കിട്ടുമെന്ന്, അല്ലെങ്കിൽ ബാക്കിയെല്ലാം ഈ പെങ്ങടെ സ്വഭാവം വൃത്തികെട്ട സ്വഭാവം ആ കുട്ടിക്ക് ഉണ്ടാവുള്ളൂ. 2 ദിവസം ഇവള് പാല് കൊടുത്തത് കൊണ്ട് നല്ല സ്വഭാവം കിട്ടുമെന്ന്. അപ്പൊ ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ പശുപാലും ആടിൻ്റെ പാലും ഒക്കെ കുടിച്ചു വളരുന്ന കുട്ടികൾക്ക് മുഴുവൻ പശുവിൻ്റെയും ആടിൻ്റെയും ഒക്കെ സ്വഭാവമാണോ? എന്തൊരു വിഡ്ഢിയാണ് ഇവള്, എന്തൊരു വിഡ്ഢിത്തമാണ് ഇവള് വിളിച്ചു പറയുന്നത്. ഇവള് പറയുന്നതെല്ലാം പഞ്ചപുച്ഛം അടക്കി വെള്ളം തൊടാതെ നമ്മൾ വിഴുങ്ങണം, എല്ലാവരും വിഴുങ്ങണം. അതിന് ഇപ്പോ എങ്ങനെ ഇരുന്ന് ഇവൻ മെഴുകിയിട്ട് യാതൊരു കാര്യമില്ല. ഒരുപാട് ആളുകൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് അന്തം ഫാൻസും തന്നെ പറയാം, ഇനി ഇവൻ ഒരാളെ കൊന്നിട്ട് ചെന്നാലും അവർ പറയും, മോനെ ദൈവഹിതം അതായിരുന്നു, നിന്റെ കൈ കൊണ്ട് അവർ മരിക്കണം എന്നായിരുന്നു ദൈവഹിതം, അതുകൊണ്ടാണ് സംഭവിച്ചത്, മോൻ ചെയ്തത് നല്ലതാണെന്ന് പറയും. ഇവൻ്റെ അന്തം ഫാൻസ് ചോദിക്കുന്നുണ്ട് ആ അച്ഛനെ പറ്റിയിട്ട്. ആ അച്ഛൻ സ്വന്തം മകളെ സ്നേഹിക്കുന്നില്ല, സ്നേഹിക്കാതെ എങ്ങനെയാ അമ്മു കുമ്മു എന്നും പറഞ്ഞ് നടക്കുന്നതെന്ന്. അപ്പോൾ ഒന്ന് ചോദിക്കട്ടെ, ഈ സ്വന്തം അമ്മയെ സ്നേഹിക്കാത്ത ഇവൻ എങ്ങനെയാ ഭാര്യയുടെ അമ്മയെ തലേ ചുമന്നുകൊണ്ട് നടക്കുന്നത്? സ്വന്തം അമ്മയെ സ്നേഹിക്കണ്ട, സഹായിക്കണ്ട, ഇതുപോലെ അപമാനിച്ച് വൃത്തികേട് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഇവൻ എന്ത് റൈറ്റാ ഉള്ളത് ഭാര്യയുടെ അമ്മയെ ഭയങ്കര സ്നേഹമാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കാൻ? ഭാര്യയുടെ അമ്മേനെ തലേ വെച്ചോണ്ടാണല്ലോ നടക്കുന്നത്, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പൊ അദ്ദേഹം സ്വന്തം മകളെ സ്നേഹിക്കുന്നോ ഇല്ലയോ എന്ന് നിങ്ങൾക്കറിയില്ല. സ്നേഹിക്കുന്നില്ല എന്ന് പറയുന്നില്ല. കാര്യം ഇവന്റെ കൂടെ കൂടി ഇവന്റെ കൂടെയാണ് ഇപ്പം, ഇവൻ അവിടെ നിന്ന് ഇറങ്ങാൻ സമയമില്ല, ഇവനാണ് കൊണ്ടു നടക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം മൈൻഡ് ചെയ്യുന്നില്ല, അത്ര തന്നെയുള്ളൂ കാര്യം. സഹവാസം ഇവനുമായിട്ടുള്ള കൂട്ടാണല്ലോ, അപ്പൊ അതുകൊണ്ട് മൈൻഡ് ചെയ്യുന്നില്ല. അതിനു മുമ്പ് നിങ്ങളാണോ ഈ പറയുന്നവരാണോ നോക്കിക്കൊണ്ടിരുന്നത്? അത് തന്നെയല്ല, ഒരിടത്തും അദ്ദേഹം കീറി മുറിക്കാനായിട്ട് സ്വന്തം മോളെ ഇട്ട് കൊടുത്തിട്ടില്ല. ബാക്കിയുള്ളവരുടെ മുമ്പിൽ അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ഒന്നും പറഞ്ഞിട്ടില്ല, ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. ഇവനതാണോ ചെയ്യുന്നത്? ഇവൻ സ്വന്തം അമ്മ ഇത്രയും ഉപദ്രവിക്കുന്നവന്റെ പക്ഷം പിടിക്കുന്നവർക്ക് ഇത് ചോദിക്കാൻ എന്ത് റൈറ്റാ ഉള്ളത്? അതുപോലെ ഇന്നിട്ടേക്കുന്ന വീഡിയോയ്ക്ക് താഴെയുള്ള കമന്റ്സ് നോക്കൂ. എത്ര വികൃതമായ മനസ്സുള്ളവരാണ് ഈ ലോകത്തുള്ളതെന്നൊന്ന് ചിന്തിക്കൂ. എത്ര ഇപ്പോഴും പറയുകയാണ് ഇങ്ങനെയൊക്കെ ആയിരുന്നു ഇങ്ങനെയൊക്കെയായിരുന്നു, ഒന്നും അറിയാത്ത പോലെ. ഇത്രയും കാലം ഇവന്റെ വായിൽ നിന്ന് കേട്ടതെല്ലാം അതാണ്, ഇവൻ പറഞ്ഞതെല്ലാം ഈ സെയിം സംഭവമാണ് പറഞ്ഞത്. ഞാൻ ചോദിക്കുന്ന ഇത്രയേ ഉള്ളൂ, ഇതുകൊണ്ട് ഇവരുടെ പഴയകാല ചരിത്രം, ഇതുകൊണ്ട് ഇവൻ ഇപ്പൊ എന്താണ് പ്രശ്നം? സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഇവനും ഇവൾക്കും പ്രശ്നം. ഓപ്പോസിറ്റ് ആളുകൾ നല്ലതുപോലെ ജീവിക്കുന്നു, അവർ നല്ലതുപോലെ ജീവിക്കുന്നു, നന്നായിട്ട് ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുന്നു. ഇവർക്കൊന്നും ഉണ്ടാകുന്നില്ല. ഈ കൊട്ടിഘോഷിക്കലും പറച്ചിലും അല്ലാതെ, ഈ ആർഭാടം കാണിക്കലും അല്ലാതെ ഒന്നുമേ ബാക്കിയില്ല. അത് മാത്രമാണ് പ്രശ്നം. ഈ ഭാര്യ കരഞ്ഞാലുടനെ, പാലിൻ്റെ വിഷയം തന്നെ അത് പറഞ്ഞപ്പോൾ പറഞ്ഞില്ലേ, ഞാൻ വന്നപ്പം ഭാര്യ കരഞ്ഞുകൊണ്ട് കിടക്കുന്നു, അതുകൊണ്ട് അതാണ് ഞാനിത് പറയാനുള്ള റീസൺ. അമ്മയും പെങ്ങളെയും പബ്ലിക്കിൽ വന്നിരുന്ന് കുറ്റം പറയാനുള്ള ഒരു റീസൺ പറഞ്ഞാണ് ഇന്നത്തെ കുറ്റം പറയാനുള്ള കാരണം. എൻ്റെ ഭാര്യ എന്തോ ആലോചിച്ച് പാലിൻ്റെ കാര്യം ഓർത്ത് വിഷമിച്ച് കരഞ്ഞു. ഞാൻ അതുകൊണ്ട് ഉടനെ അവളെ വിഷമിപ്പിക്കാൻ എനിക്ക് പറ്റത്തില്ല, ഞാൻ ഉടനെ പെങ്ങളെ കുറ്റം പറയാനായിട്ട് ക്യാമറയായിട്ട് വന്നു. അപ്പൊ ഇത്രയും കാലം നടന്നത് അത് തന്നെയാണ്. ഇവളെന്തെങ്കിലും ഓതി കൊടുക്കും, ഉടനെ ഇവൻ ഇവൻ്റെ സ്വന്തം അമ്മയ്ക്കും പെങ്ങൾക്കും എതിരെ കൊടുവാളുമായിട്ട് ഇവൻ ഇറങ്ങും. ഇങ്ങനത്തെ ഒരു സ്ത്രീയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ശകുനി, ഇങ്ങനത്തെ ഒരു സ്ത്രീ ഒരുപാട് അമ്മായിമ്മമാരും മരുമക്കളും ഒക്കെയുണ്ട്, പരസ്പരം കലഹമുള്ളവരൊക്കെയുണ്ട്. പക്ഷെ ഇതേപോലത്തെ ഒരു മരുമകൾ ലോകത്തുണ്ടാവില്ല. ഇനി അതുപോട്ടെ, മരുമകള് വേറൊരുത്തിയാണ്. ഇതുപോലെ ഒരു മരുമകള് പറഞ്ഞെന്നും പറഞ്ഞ് ഇതുപോലെ ഒരു മകൻ ഉണ്ടാവില്ല. ഇതുപോലെ വീട്ടുകാരെ വിറ്റ് തന്നെ ജീവിക്കുന്ന ഒരു മകൻ ഉണ്ടാവില്ല. എന്തായാലും സന്തോഷിക്കാൻ നല്ല വകയുണ്ട്. നല്ല നല്ല റിയാക്ഷൻ ചാനൽ നടത്തുന്ന നന്നായിട്ട് പ്രതികരിക്കുന്ന ആളുകൾ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാവരും പ്രതികരിക്കണം, ഈ വിഷയത്തിൽ എല്ലാവരും പ്രതികരിക്കണം. ഇനി ഒരാളും ഇനി പുതിയൊരു കുപ്പൂസ് ഉണ്ടാകാൻ പാടില്ല. ഇനി ഇവനെ പോലെ ഒരുത്തൻ ഒരാളും വന്നിട്ട് സ്വന്തം വീട്ടുകാരെ വിറ്റ് സമ്പാദിച്ച് ജീവിക്കാൻ പാടില്ല. നമ്മുടെ തലമുറയ്ക്ക് തന്നെ, നമ്മുടെ സൊസൈറ്റിക്ക് തന്നെ അത് വളരെ ദോഷമാണ്. ഞാൻ എന്തിനാണ് തന്നെയും പിന്നെയും തന്നെയും പിന്നെയും തന്നെയും പിന്നെയും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഇത് സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഉദ്ദേശം. ഇവനിപ്പോൾ പറഞ്ഞല്ലോ ലാസ്റ്റത്തെ വീഡിയോയാണെന്ന്. ഇതാ 100-ാമത്തെ തവണ എന്തോ ആണ് പറയുന്നത് ലാസ്റ്റത്തെ വീഡിയോ ആണെന്ന്. പിന്നെയും വരും. പിന്നെ ഈ കഥകൾ, ഈ ഇങ്ങനെയുള്ള അവിഹിത കഥകൾ ഇവൻ പറയുന്നത് മുഴുവൻ അങ്ങനത്തെയാണ്. ബാക്കി എല്ലാവരും വൃത്തികെട്ടതാന്നാ പറയുന്നത്. അത് കേൾക്കാൻ ഇഷ്ടമുള്ളവരാണ് ഇവരുടെ വീഡിയോയ്ക്ക് താഴെ വന്ന് ഇവനെ സപ്പോർട്ട് ചെയ്യുന്നത്. അത് കേൾക്കാൻ ഇഷ്ടമില്ലാത്ത ആളുകളാണ് ഇവൻ്റെ അടുത്തുനിന്ന് മാറിയത്. എവിടെ നോക്കിയാലും നന്മയുടെ പുറകെ ഒരു കുറച്ച് കുറവായിരിക്കും ആളുകൾ, തിന്മയുടെ പുറകെ ആളുകൾ കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് സ്റ്റിൽ ഇപ്പോഴും അത്രയും സപ്പോർട്ട് ചെയ്ത ആളുകൾ അവിടെ ഉള്ളത്. എന്നാലും ഒരുപാട് പേര് തിരുത്തി മാറിയിട്ടുണ്ട്. ഞാൻ ഇന്നത്തെ അത് കണ്ടു തീർക്കാൻ പറ്റില്ല. കാര്യം നമ്മൾ എത്രയോ ആവർത്തി കേട്ട വിഷയമാണ്. ഇവൻ എങ്ങനെയെങ്കിലും മറ്റുള്ളവരെ കൊണ്ട് ഇവൻ്റെ വൈഫ് ഭയങ്കര സംഭവമാണെന്ന് പറയിപ്പിക്കണം. കഴിഞ്ഞ ദിവസം ആരോ ഇട്ട് ഒരു കമൻ്റ് എടുത്ത് പിടിച്ചുകൊണ്ടായിരുന്നു. ഇവന് വല്ലാതെ അങ്ങ് കയറി കൊണ്ടു. കമൻറ്റ് ശരിയാണ്, എഴുതിയേക്കുന്നവരെ ശക്തമായ രീതിയിൽ തന്നെയാണ് ഓരോ കാര്യങ്ങൾ എഴുതിയേക്കുന്നത്. നമുക്ക് വായിച്ചാൽ അത്രയും വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്ന രീതിയിലാണ് എഴുതിയിരുന്നത്. കാര്യം ജനം അത്ര മടുത്തിട്ടാണ്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവര് ഈ പെങ്ങൾക്കെതിരെ ഇവന്റെ വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റ്സ് നോക്കിയാൽ ഈ കമന്റ് ഒന്നുമല്ല. അൻമേരി മുഴുപ്പിൽ എന്ന് പറഞ്ഞ ഒരു സ്ത്രീയൊക്കെ ഇട്ടിരുന്ന കമന്റ്സ് നോക്കിയാൽ അതൊക്കെ അന്ന് അവിടെ നിലനിർത്തി ഇവൻ ലൈക്കും കൊടുത്ത് അതിന് റിപ്ലൈയും ഒക്കെ കൊടുത്ത് നിലനിർത്തിക്കൊണ്ടിരുന്ന. പിന്നെ കോടതിയിൽ നിന്ന് ഇങ്ങനത്തെ കമന്റ്സ് ഒക്കെ വന്നാൽ അപ്പോൾ റിമൂവ് ചെയ്യണം എന്നൊക്കെയുള്ള ഓർഡർ വന്നതിന് ശേഷമാണ് അവനത് റിമൂവ് ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പൊ തന്നെ കള്ളം മാത്രം പറയുന്ന ഒരു വ്യക്തിയാണ് ഇവൻ. കാര്യം പറഞ്ഞില്ലേ, ഇപ്പോഴും പറയുന്നു ഞാനും ഇവരുടെ സിസ്റ്ററും ഒക്കെ ആയിട്ട് ബന്ധമുണ്ടെന്ന് തെളിഞ്ഞ കാര്യമാണ്. അന്നെന്തോ കോടതിയിൽ പോയപ്പം ഇവരുടെ ഫോണെല്ലാം അവിടെ വെച്ചു കൊടുത്തതാണ്. ഞങ്ങൾ തമ്മിൽ ബന്ധമുണ്ടോ എന്നുള്ള കാര്യം അവർ ചെക്ക് ചെയ്തതാണ്, ഇല്ല എന്ന് തെളിഞ്ഞതുമാണ്. ഇപ്പോഴും വേണമെങ്കിൽ വിളിക്കുകയൊക്കെ ചെയ്യാം. ഞാൻ ചെയ്യാത്തതും അതുകൊണ്ട് തന്നെയാണ്. അങ്ങനെ ഒരു ലൂപ്പ് ഹോൾ പോലും ഇവന് ഇട്ട് കൊടുക്കരുത് എന്ന് വിചാരിച്ചിട്ടാണ്. കാര്യം ഇപ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും കുറേ പേരെന്നോട് കോണ്ടാക്ട് നമ്പർ ചോദിക്കുന്നുണ്ട് കേട്ടോ. കാര്യം ആർക്കെങ്കിലും ഒരാൾക്ക് കൊടുത്താലും നമ്മൾ എല്ലാവർക്കും കൊടുക്കേണ്ട വരും അല്ലേ? അപ്പോൾ നമ്മളോട് ചോദിക്കുന്ന ആളുകൾക്ക് കൊടുക്കേണ്ട വരും. ഞാൻ തൽക്കാലം വേണ്ടാന്ന് വെച്ചേക്കുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. കാര്യം യാതൊരു രീതിയിലും ഇതിൽ നമ്മൾ പുറകിൽ നിന്ന് പ്രവർത്തിച്ചിട്ടില്ല. നമ്മളെപ്പോഴും സ്ട്രെയിറ്റ് ആയിട്ട് എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് പറയുന്നു. നിങ്ങൾക്ക് പറയാനുള്ള കാര്യം നിങ്ങൾക്ക് എന്ത് തന്നെയായാലും അയാളുടെ വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ഇടാൻ വയ്യായിരുന്നല്ലോ, എല്ലാവരെയും ബ്ലോക്ക് ഇട്ട് വിടുമല്ലായിരുന്നു. നമുക്ക് പറയാനുള്ള കാര്യം പറയാനുള്ള സ്പേസ് ഇല്ലായിരുന്നു. അപ്പോൾ എന്ത് തന്നെയാണേലും നമുക്ക് കമൻ്റ് ഇട്ട് നമുക്കത് ഷെയർ ചെയ്യാൻ പറ്റും, അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാൻ പറ്റും. അപ്പം അത് മതി നമുക്ക് ഈ ഒരു വിഷയത്തിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകുന്നത് വരെ അങ്ങനെ തന്നെ പോയാൽ മതി. ഇവനെ എത്ര വെളുപ്പിക്കാൻ നോക്കിയാലും ഇനി ഇവന് വെളുക്കി. കാരണം കൊലപാതക കുറ്റം ചെയ്തിട്ട് ജയിലിലാകുന്ന ആളുകൾക്ക് വരെ നല്ല നടത്തിപ്പിന് ശിക്ഷാ ഇളവുകൾ ലഭിക്കാറുണ്ടല്ലേ. പക്ഷെ ഇവിടെ എത്ര ക്രൂശിച്ചിട്ടും ഇവനും ഇവൻ്റെ കൂടെയുള്ള ആ രാക്ഷസി എന്ന് തന്നെ അഭിസംബോധന ചെയ്യേണ്ടി വരും. ആ സ്ത്രീക്കും മതിയാകുന്നില്ല. ഇനി ഒരു വേള ഇവരെന്തെങ്കിലും ഇല്ലാതായി പോകണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പൊ ആ കുട്ടിയുടെ കാര്യം തന്നെ പറയുന്നു, എത്ര ഇതായിട്ട് അവൻ എത്രയോ തവണ പറഞ്ഞ സംഭവമാണെന്നറിയോ. ഇവന് പിന്നെയും പിന്നെയും ഇവന്റെ ഭാര്യ ആളുകൾ അംഗീകരിക്കാതെ വരുമ്പം പിന്നെയും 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 ഇവന് കുറ്റം പറയാനുള്ള, ഇവന് സാമാന്യ ബോധമെങ്കിലും ഇല്ല. അവൾ അവളുടെ വീട്ടുകാരുടെ അടുത്താണ് നിൽക്കുന്നത്, ഇവൻ അവിടെയാണ് നിൽക്കുന്നത്. ഇവന്റെ വീട്ടുകാരെയാണ് ക്രൂശിക്കാനായിട്ട് അവൾ ആക്രോശിക്കുന്നത്. അതെൻ്റെ സ്വന്തം ബ്ലഡാണെന്നെങ്കിലും ചിന്തിക്കാൻ കഴിവില്ലാത്ത ആളുകളുണ്ടോ? അപ്പോൾ ഇതിനെതിരെ നിങ്ങളൊക്കെ പറയുന്ന പോലെ നിങ്ങൾക്ക് ഒരു തവണ പറഞ്ഞാൽ പോരെ, രണ്ട് തവണ പറഞ്ഞാൽ പോരെ, രക്ഷയില്ല. ഒരു തവണ പറഞ്ഞിട്ടും രണ്ട് തവണ പറഞ്ഞിട്ടും ഒന്നും ഒരു കാര്യമില്ല. ഇവന് ഞാൻ എത്രയോ തവണ പറഞ്ഞു കഴിഞ്ഞാണെന്നറിയോ, പറഞ്ഞു കഴിഞ്ഞ് ജനങ്ങൾ ഒരുപാട് ഇവന് നേരെ തിരിഞ്ഞു കഴിഞ്ഞാണ് ഇവൻ കുറച്ച് നാളത്തേക്ക് ഈ വിഷയം ഒന്ന് മാറ്റി വെച്ചത്. പിന്നെ ഇപ്പം ഇവൻ എപ്പോൾ ക്യാഷിന് ആവശ്യം വരുന്നോ, അല്ലെങ്കിൽ ഭാര്യ എപ്പോൾ ഇരുന്നൊന്ന് മോങ്ങുന്നോ, അന്നേരം ഇവൻ ഇറങ്ങും അടുത്തത് ഇതായിരുന്നെന്ന് പറഞ്ഞിട്ട്. പെങ്ങളെ കയ്യിൽ പിടിച്ച്, കുഞ്ഞിപ്പെങ്ങളെ ഭയങ്കര സ്നേഹമായിരുന്നു, കുഞ്ഞിലേ കൈ പിടിച്ച് നടന്നതാണ്. കൈ പിടിച്ച് കുഞ്ഞിപ്പെങ്ങളെ കൊണ്ട് നടന്നാൽ ഇപ്പൊ കാലേ വാരി നിലത്തടിക്കാന്നാണോ നിയമം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളൊരു അല്പം ഈ കാണുന്നവരും കേൾക്കുന്നവരും സ്വന്തം പെങ്ങളെ ഒരല്പം സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവളെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യും. ഇവൻ്റെ സ്നേഹം റിയലായിരുന്നു. റിയലായിട്ട് സ്നേഹിക്കുന്ന ഒരാൾക്ക് പറ്റുമോ ഇങ്ങനെ? ഇപ്പം ഈ കാമുകി കാമുകന്മാർ തമ്മിലുള്ള പ്രശ്നത്തിൽ കാമുകിയെ കാമുകൻ കൊന്നു എന്നൊക്കെയുള്ള കേസുകൾ വരുമ്പോൾ ആളുകൾ പറയുന്നുണ്ട് അവൻ്റെ സ്നേഹം റിയൽ അല്ലായിരുന്നു, അതുകൊണ്ടാണ് അവൻ അങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ എന്നേ വെക്കൂ എന്ന് പറഞ്ഞതുപോലെ തന്നെ സ്വന്തം കൂടപ്പിറപ്പാണ്. ഇവൻ്റെ സ്നേഹം റിയൽ ആണെങ്കിൽ ഇവൻ ഇങ്ങനെ ആ കുട്ടിയെ നാറ്റിക്കാനായിട്ട് നിൽക്കുമോ? ഇപ്പോൾ അതുപോലെ സ്നേഹിക്കുന്ന ഒരു ഹസ്ബൻഡിനെ കിട്ടിയപ്പോൾ സന്തോഷിക്കുകയല്ലേ ഉള്ളൂ. ഇന്നും വന്നേക്കാണ്. ഇന്നലെ കുറേ നെഗറ്റീവ് വന്നല്ലോ ഇവന്, കുറേ ആളുകൾ ഇവനെ തിരിച്ചറിഞ്ഞു. അപ്പോൾ ഇന്നും ഇവൻ വന്നേക്കാണ് പഴയ പുതിയ കഥകളുമായിട്ട്, എൻ്റെ ലാസ്റ്റ് അവസാനത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ട്. നമ്മളൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ കാണാം ഇതിൻ്റെ അവസാനം എങ്ങനെയാകും എന്നുള്ളത് നമുക്ക് കാണാം. ഇത്രയ്ക്ക് ഗതികെട്ടിട്ട് ഇവൻ്റെ ഇത്തരം വർത്താനം കണ്ടിട്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് നീയും അനുഭവിക്കും, നിന്റെ കുട്ടികളെ കൊണ്ട് നീയും അനുഭവിക്കുമെന്ന് ഞാൻ പറഞ്ഞത്. കാര്യം എങ്ങനെയാണ് ഒരു മനുഷ്യൻ പ്രതികരിക്കാതിരിക്കുക ഇത്രയും കണ്ടു കഴിയുമ്പം? എല്ലാവരും ഇതിനെതിരെ നല്ല ശക്തമായിട്ട് പ്രതികരിക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഒരുപാട് തെളിവുകളൊന്നും ഇപ്പോൾ അതിൽ നിന്ന് എടുക്കാനില്ല. എൻ്റെ അടുത്ത് എല്ലാ തെളിവുകളും ഇരിപ്പുണ്ട്. ഇത് നിയമപരമായിട്ട് പോയാലും എത്ര ഇടം പോയാലും എൻ്റെ കയ്യിൽ ആവശ്യത്തിൽ കൂടുതൽ തെളിവുകൾ ഇരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെതിരെ ഞാൻ ശക്തമായിട്ട് ഞാനിങ്ങനെ നിൽക്കുന്നത്. ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം, ഈ അന്തം ഫാൻസിനോടും എല്ലാവരോടും ചോദിക്കുന്ന ഒരു കാര്യമുള്ളൂ, നിങ്ങളുടെയൊക്കെ ഫാമിലിയിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായാൽ പിന്നെ നിങ്ങളുടെ മക്കൾ മര്യാദയ്ക്ക് ജീവിച്ചാൽ പിന്നെ നിങ്ങൾ അവരുടെ ജീവിതം തകർക്കാനായിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഒരു ഫോണുമായിട്ട് കുറേ ഫോണിൽ ക്യാമറയിൽ കുറേ വീഡിയോയും പകർത്തി നിങ്ങൾ ഇറങ്ങുമോ? ഇറങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവന് ചേരുന്ന കക്ഷികൾ തന്നെയാണ്. ഇന്നിപ്പം ഇവൻ്റെ ഭാര്യ കരഞ്ഞു കാണും, അതിനായിരിക്കും അടുത്ത പുതിയ കഥ. വേണ്ട ഭാര്യ വേണ്ടടി, നീ കരയണ്ട, ഞാൻ ആദ്യം തൊട്ടുള്ള എൻ്റെ കുടുംബചരിത്രം മുഴുവൻ ഞാൻ സോഷ്യൽ അവിടെ വീഡിയോയിൽ കൂടെ പോയിരുന്ന് പാടിക്കോളാന്ന് പറഞ്ഞു കാണും.
എത്ര ഈ ബാഡ് കമൻസ് വരുന്നുണ്ടെങ്കിൽ മനുഷ്യൻ അത്രയും അളമുട്ടിയിട്ടാണ് ഇപ്പൊ കമൻസ് അങ്ങനെ ഇടുന്നത്. ഇങ്ങനുണ്ടോ ആളുകൾ? ഇതുപോലൊരു സ്ത്രീയെ നിങ്ങൾ ലോകത്ത് കണ്ടിട്ടുണ്ടോ? ഇതുപോലൊരു മകനെ കണ്ടിട്ടുണ്ടോ? കുറച്ച് വിവരം മൂളയുള്ളവർക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും. ഇനിയിപ്പോൾ 100-ാമത്തെ അവസാനത്തെ വീഡിയോ കഴിഞ്ഞിട്ട് നാളെ നമുക്ക് നോക്കാം, 2-3 ദിവസം കഴിഞ്ഞ് നോക്കി ഇനി ഇയാൾ ഇങ്ങനെ തന്നെ വരും. ഞാനൊരാൾ എന്തായാലും എന്നും ഇതിൻ്റെ പുറകെ കാണും. ഇത് ഇവൻ ശാശ്വതമായിട്ട് ഇത് അവസാനിപ്പിക്കുന്നവരെ ഞാനിതിൻ്റെ പുറകെ കാണും. കാര്യം എനിക്ക് ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഒരു 10 മിനിറ്റ് പോലും എനിക്ക് മാറ്റി വെക്കാനുണ്ടായിരുന്ന ഒരു സമയം ഇല്ലാതിരുന്ന ഒരു സമയത്താണ് ഞാൻ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. അന്ന് അങ്ങനെ പ്രതികരിക്കാമെങ്കിൽ ഞാനൊരു കാര്യം ഏറ്റെടുത്താൽ എനിക്കതിൻ്റെ ഏതറ്റം വരെയും പോകാം, ഇതിനൊരു പരിഹാരം കാണാം എന്നെനിക്ക് വിശ്വാസമുള്ളത് കൊണ്ടാണ്. കാര്യം ഇവനെ ഇങ്ങനെ വിട്ടിട്ട്, ഇങ്ങനെയുള്ളവരെ ഇങ്ങനെ വളർത്തി വിട്ടിട്ട് നമുക്ക് സമൂഹത്തിന് ദോഷമല്ലാതെ ഒരു ഗുണവും ഉണ്ടാവില്ല. പിന്നെ ഒരുപാട് സന്തോഷം തോന്നിയത് ഒരുപാട് ആളുകളുടെ റിയാക്ഷൻ, ഒരുപാട് ആളുകളുടെ പ്രതികരണം, കുറച്ച് ആളുകളുടെ റിയാക്ഷൻ വീഡിയോസും കണ്ടിട്ട് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇന്നലെ അതാണ് ഞാൻ ആ ചോക്ലേറ്റ്സിൻ്റെ ആ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിരുന്നത്. അങ്ങനെ ആളുകൾ ഈ ചെന്നായുടെ ആട്ടിൻതോലിട്ട ചെന്നായുടെ പൊയ്മുഖം തിരിച്ചറിയട്ടെ. ഇവന് പണ്ട് ഞാൻ എന്നും ചോദിക്കുന്ന ഒരു കാര്യമുള്ളൂ, പണ്ടെന്നോ വീട്ടിൽ നടന്നു പോയ കാര്യങ്ങൾ വന്ന് പറഞ്ഞ് ആ ആളുകളെ നാറ്റിച്ചു കഴിഞ്ഞാൽ ഇവന് സമാധാനം കിട്ടുമോ? ഇവന് എന്നാലും സമാധാനം കിട്ടില്ല. ഇവന് സമാധാനം കിട്ടണേ കുഞ്ചൂസ് സൂപ്പർ, കുഞ്ചൂസ് സൂപ്പർ, കുഞ്ചൂസ് നല്ലത്, കുഞ്ചൂസ് സുന്ദരി, കുഞ്ചൂസ് മിടുക്കി, കുഞ്ചൂസ് അത് ഇത്, അമ്മ കൊള്ളൂല്ല, അമ്മ കൊള്ളൂല്ല, കുഞ്ചൂസ് നല്ലത്, ഇങ്ങനെ മുദ്രാവാക്യം 24 അവേഴ്സും ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ വിളിച്ചുകൊണ്ടിരുന്ന ഇവൻ കുറച്ചൊന്നടങ്ങും. അവള് നല്ലതാന്നും പറയണേ, ഇവര് കൊള്ളത്തില്ലെന്നും പറയണേ, എന്നാലും അവള് സന്തോഷിക്കൂ. എല്ലാ ഭർത്താക്കന്മാരും ഭാര്യമാരുടെ സന്തോഷം ആഗ്രഹിക്കും. അത് സ്വന്തം കൂടപ്പറപ്പിനെ അമ്മയും കൊന്നിട്ടായാലും ആഘോഷിക്കുന്ന ഇതേപോലെയുള്ള നികൃഷ്ടമായ ചില ജന്മങ്ങൾ മാത്രമേ കാണുകയുള്ളൂ. എന്തായാലും എനിവേ നമുക്ക് ഇവനൊരു വീഡിയോ ചെയ്താൽ ഞാൻ ഉറപ്പായിട്ടും അതിന് ഓപ്പോസിറ്റ് ഞാൻ വീഡിയോ ചെയ്യും, വീട്ടുകാർക്കെതിരെ വീഡിയോ ചെയ്താൽ. ഇവൻ്റെ അവസാനത്തെ വീഡിയോ ആയിട്ട് ഇവൻ ഇവൻ്റെ കാര്യം നോക്കിപ്പോയാൽ ഇവന് കൊള്ളാം. ഇനി ഇതുപോലെ ഒരുപാട് ആളുകൾ തിരിച്ചറിയുകയും ചെയ്യും, ഇനി ഇവനെതിരെ ഒരുപാട് പേര് തിരിയുകയും ചെയ്യും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.